ഓരോരോ വീട്ടിൽ ഈ ഫോണുകാരുടെ എന്തൊക്കെ പ്രശ്നങ്ങളായില്ലേ, ഓരോരുത്തർക്കും ഓരോരോ കാര്യങ്ങളല്ലേ. ആതിര 33 മിനിറ്റ് ഓൺലൈനിൽ നിന്ന് പോയിട്ട് പൊക്കോട്ടെ. ജ്യോതി ഓൺലൈനിലുണ്ട്, വിളിച്ചേക്കാം. ജ്യോതി മോളാണോ?
അല്ലല്ലോ, ജ്യോതിഷ് മോനാണല്ലോ.
നമ്പർ തെറ്റി വിളിച്ചാണേ.
മെസ്സഞ്ചറിൽ കൂടെ കോള് വിളിച്ചിട്ടാണോ ഇയാൾക്ക് നമ്പർ തെറ്റുന്നേ?
അയ്യോ അതല്ല, എന്റെ നമ്പർ ചെറുതായിട്ട് തെറ്റിയെന്നാ ഞാൻ പറഞ്ഞത്.
ആ മനസ്സിലായി മനസ്സിലായി.
ശരി ശരി, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഫോൺ കാരണം പല പല പ്രശ്നങ്ങളുണ്ടാവുന്നു. എന്തോ ചെയ്യാനാന്ന് പറഞ്ഞു. ഓഹ് ദൈവമേ, ഏതേലും പെങ്കൊച്ചുങ്ങളായിരിക്കണേ. ഹലോ മോളൂസേ.
മോളൂസ് അല്ലല്ലോ, മോനൂസാണല്ലോ.
എന്തായിരുന്നു?
ഭാര്യയും താനുമായിട്ട് എന്താണ് ബന്ധം?
അയ്യോ ഭാര്യ ഭർത്താവ് ബന്ധം.
അപ്പൊ താനും എന്റെ ഭാര്യയോട് ചേർത്ത് എന്നെ ചതിക്കുകയായിരുന്നു.
മനസ്സിലായില്ല.
താൻ Facebook ഇന്റെ അകത്ത് ഇപ്പൊ ഒരു ഫോട്ടോ ഇട്ടില്ലേ, അത് കിടന്ന് കറങ്ങുക.
ആ അയ്യോ അത് നെറ്റ് സ്ലോ ആയതുകൊണ്ടായിരിക്കും.
ഓ അതല്ലെന്ന്, എന്റെ ഭാര്യയുടെ കൂടെ താൻ നിൽക്കുന്ന ഒരു ഫോട്ടോ എടുത്ത് താൻ Facebook ഇൽ ഇട്ടില്ലേ, അത് കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക.
പിന്നെ അത് ജമിനിയാ. അത്
അത് തന്നെ രജനി.
രജനിയോ? ഏത് രജനി?
ആ നീ കൂടുതൽ ഗജനി കളിക്കല്ലേ, ഞാൻ അങ്ങോട്ട് വന്നിട്ട് ബാക്കി പറയാം.
ദൈവമേ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഫോണ് കാരണം പല പ്രശ്നങ്ങളും നടക്കുമെന്ന്. താൻ ഏതാണ്?
ഞാൻ ബെന്നിക്കുട്ടിയെ കാണാൻ വന്ന.
കൂട്ടം തെറ്റിപ്പോയതായിരിക്കും.
എന്തോന്ന്
പന്നിക്കുട്ടിയെ കാണാൻ വന്നെന്ന് പറഞ്ഞു.
പന്നിക്കുട്ടിയല്ല, ബെന്നിക്കുട്ടി. തന്റെ മോൻ വിളിച്ചിറക്കണോ ഇങ്ങോട്ട്?
അയ്യോ എനിക്ക് മോനില്ല.
ഇല്ലേ?
ഇല്ല, കല്യാണം കഴിച്ചു, പക്ഷെ അവള് പുറത്താണ്.
അപ്പൊ കല്യാണം കഴിച്ചിട്ടില്ലേ? അതിനകത്തോട്ട് കയറി വരാത്തെ?
അയ്യോ അതല്ലെന്ന്, അവള് ബെർമൂഡല്ലാന്നാ പറഞ്ഞത്.
ആ എന്നാ ഒരു സാരി ഉടുത്തിട്ട് കയറി വരാൻ പറ.
അതല്ല ഞാൻ പറഞ്ഞത്, അവള് പുറത്ത് ബെർമൂഡ എന്ന് പറഞ്ഞ സ്ഥലത്ത് ജോലി ചെയ്യുവാന്നാ പറഞ്ഞത്.
ആ അപ്പൊ ചേട്ടന് ജോലിയൊന്നുമില്ലേ?
ഞാൻ ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല, കാരണവന്മാരായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്നാ എന്നാ വഴക്കാന്നോ?
അയ്യോ അതല്ല, ഞങ്ങളുടെ കാരണവന്മാരെ കുറ്റപ്പെടുത്തരുത്.
ആ
ചൂണ്ടുവിരലിൽ മർമ്മം അറിയുന്ന ആൾക്കാരായിരുന്നു ഞങ്ങളുടെ കാരണവന്മാർ.
ഇവിടെ വാ കൊണ്ടടിച്ചിട്ട് ഏക്കുന്നില്ല, പിന്നെ ഇവൻ ചൂണ്ടുവിരൽ വെച്ച് നർമ്മം പറയാൻ പോന്നേ.
നർമ്മോന്നല്ല ഉദ്ദേശിച്ചത്, മർമ്മോന്നല്ല ഉദ്ദേശിച്ചത്.
ഓ
ചൂണ്ടുവിരലിൽ ഞങ്ങൾ ആൾക്കാരെ നിർത്തും.
ആ ചേട്ടനറിയോ?
പിന്നെ എനിക്കറിയാം, സിമ്പിൾ അല്ലേ?
അന്ന് എന്നെ ഒന്ന് കാണിക്കാവോ? ഓഹോ, മാറി.
ഷോ, എന്റെ ഭാര്യ ചെയ്യുമ്പോ കറക്റ്റായിരുന്നു.
ആരെയാ ചെയ്യുന്നേ?
എന്നെ ചൂണ്ടും, ചലിക്കത്തില്ല.
അതെന്താ ചലിക്കാത്തെ?
ഞാൻ ചലിച്ചരിഞ്ഞ് അവള് ചലക്കും.
ഞങ്ങളുടെ അച്ഛനും സെയിം ആയിരുന്നു കേട്ടോ.
ആണോ?
ഞങ്ങളുടെ അച്ഛൻ ഭയങ്കര അഭ്യാസിയായിരുന്നു.
ആ
ആ പുള്ളിയുടെ അടുത്ത് ആരാണ്ട് വന്ന് പറഞ്ഞു നിത്യ അഭ്യാസി ആനയെ എടുക്കുമെന്ന്.
ആ
കേട്ട പാതി കേൾക്കാത്ത പാതി പുള്ളി ആനയുടെ കീഴിലോട്ട് ചെന്ന് കയറിയാൻ കൊടുത്ത്.
ഷോ, എന്നിട്ട്
എന്നിട്ടെന്താ, ആന പച്ചമടൽ വലിച്ചു കീറുന്ന പോലെ വലിച്ചു കീറി അങ്ങ് വിട്ട്.
കൊള്ളാം.
കൊള്ളാന്നോ, ആശുപത്രി കൊണ്ട് ചെന്നപ്പോ തുന്നി തയ്ക്കാൻ പറ്റിയില്ല.
ഷോ,
അവസാനം ഞങ്ങള് തയ്യക്കടയെ കൊണ്ടുപോയിട്ട് ഒരു സിബ് പിടിപ്പിച്ച് അങ്ങ് വിട്ട്.
എന്നിട്ടൊന്നും സംഭവിച്ചില്ലേ?
ഒന്നും സംഭവിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ പുള്ളിക്ക് രണ്ട് തച്ച.
രണ്ട് തച്ചോ? മനസ്സിലായില്ല.
പുള്ളി പണി സൈറ്റിലോട്ട് പോകും, എന്നിട്ട് സിബ് അങ്ങോട്ട് ഊരും, രണ്ടുപേരും രണ്ട് വഴിക്ക് പോകും.
ആ
പണി കഴിയും, രണ്ടുപേരും വന്ന് ഒന്നിക്കും, സിബിടും, തിരിച്ച് വരും, രണ്ട് തച്ച്.
കൊള്ളാം കൊള്ളാം കൊള്ളാം. എന്നാലും തന്നെ എനിക്ക് മനസ്സിലായില്ല.
എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
ഞാൻ ബാലരാമപുരത്ത് വിക്രമൻ.
അപ്പൊ മുത്തു എന്തി?
മുത്തു
ബാലരമേന്ന് വിക്രമം വന്നു പറഞ്ഞു.
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ ബാലരാമപുരത്ത് വിക്രമൻ, അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവൻ.
ആ എന്നാ തേക്കാത്തെ?
ഭയങ്കര നീറ്റിലാ, അറിയോ? അയ്യോ പൊടിഞ്ഞ നീറ്റില്ല.
എടോ എന്നാലും തന്നെ എനിക്ക് അങ്ങോട്ട് മനസ്സിലായി.
എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
സത്യം പറഞ്ഞ ഞാനൊരു ഫോട്ടോയുടെ പിന്നിലെ കഥ അന്വേഷിച്ചാ വന്നത്.
താൻ മണ്ടനാണോ?
അതിനാ
ആ ഫോട്ടോ തിരിച്ചു നോക്കിയ പോരെ എന്റെ കഥ അറിയത്തില്ല.
ഇല്ല, അതല്ല.
പിന്നെ ആ
ദാണ്ട് ഈ ഫോട്ടോ കണ്ടോ? ഈ ഫോട്ടോ കാണുന്ന പുള്ളിക്കാരനെ ചേട്ടന്റെ വീട്ടിൽ കണ്ടിട്ടുണ്ടോ?
എടോ ജമിനി ആപ്പിലെടുത്ത് എന്റെ ഫോട്ടോയാന്നാ പറഞ്ഞു.
ആണോ? അപ്പൊ ഈ നിൽക്കുന്ന ആരാ?
അത് ജമിനി തന്നതാ.
ഈ ജമിനി തന്ന പെണ്ണില്ലേ, ആ പെണ്ണിന്റെ ഭർത്താവാണ് ഞാൻ.
ആ കണ്ടോ, ജമിനി വരെ എന്നെ ചതിച്ച്. ഞാനൊരു കപ്പിൾ ഫോട്ടോ ചോദിച്ചപ്പോ രണ്ടാം കെട്ടിലെ പെണ്ണിനെ എനിക്ക് തന്നു.
ഇയാൾക്കിനി ജമിനി കപ്പും കൊണ്ട് തരാം. എടാ, ജമിനി ആപ്പ് വഴി ആപ്പിലായതല്ലേ നിനക്ക് അറിയത്തുള്ളൂ?
ആ
രജനി വഴി നീ ആപ്പിലായത് നിനക്ക് അറിയാവോ?
ഇല്ല ഇല്ല.
അറിയത്തില്ലേ? എന്നാ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. എടി രജനി, എടി രജനിയേ,
രജനിയാ.
എന്തുവാ
നീ ഇങ്ങോട്ടൊന്ന് വന്നേ. നീ വാ ഇങ്ങോട്ട് വാ.
എന്തോന്ന് മനുഷ്യ, എന്തോ നിങ്ങൾ ഇവിടെ കിടന്ന് വാ വച്ചിരിക്കണത്?
അതെങ്ങനെ ഇരിക്കാൻ പറ്റും? വാ പറ്റൊന്നും ഇരിക്കാൻ പറ്റത്തില്ല കൊച്ചേ. ആ
അതല്ലെന്ന്, നിങ്ങൾ എന്തിനു ഇവിടെ കിടന്ന് പൊളക്കണേന്ന്?
അതോ ഈ പുള്ളിക്കാരനെ കണ്ടോ?
നമസ്കാരം.
നമസ്കാരം.
അങ്ങോട്ടൊന്ന് ചേർന്ന് നിന്നേ.
എന്തോന്ന്?
ചേർന്ന് നിക്കാൻ.
ഒരു അന്യ പുരുഷന്റെ അടുത്ത് കുടുംബത്തിൽ പറഞ്ഞ എന്നെ ചേർന്ന് നിക്കാൻ.
ചേട്ടൻ ഇങ്ങോട്ടൊന്ന് ചേർന്ന് നിന്നേ.
ഇതിൽ കൂടുതൽ ഞാനിനി എന്തോ ചെയ്യാനാ?
നിങ്ങൾ തമ്മിലാണ് മാച്ച്.
അപ്പൊ താനെന്തുവാ?
ഞാൻ അമ്പയർ.
അമ്പയറോ?
അതാകുമ്പോ എനിക്ക് ഈ സ്ക്രീനിൽ കൂടെ എല്ലാം കണ്ടോണ്ടിരിക്കാലോ.
ഓ
എന്തുവാണ് ഏ സാറേ, സാറിന് കാര്യം എന്താണെന്ന് അറിയോ സാറേ?
പറ.
ഇങ്ങേരൊക്കെ എന്നെ ഒടുക്കത്ത സംശയം
കൊള്ളാം.
ഞാൻ പറഞ്ഞാ നിനക്ക് മനസ്സിലാവൂലല്ലേ?
എന്ത്
സാറേ. ഇങ്ങേരക്കെന്നെ സംശയമാണ് സാറേ.
ആണോ?
ആ വീട്ടിന്റെ അകത്തുനിന്ന് ചവറ് തൂത്ത് വടക്കേ പുറത്ത് കളയാൻ പോയാ ഇങ്ങേരക്കെന്നെ സംശയം.
സോ സുരേഷാ?
സുരേഷ്, ഈ വടക്കേ പുറത്ത് സുരേഷിന്റെ വീട്, തൊട്ടിപ്പുറത്ത് രമയുടെ വീടുണ്ട്. എന്താ ഇവളവിടെ കളയാത്തെ? രമയായിട്ട് ഇവള് വഴക്ക്. ചേട്ടൻ കേക്കണം, രമ ഇവള് മിണ്ടാത്തതിന്റെ പേര് വിഷമിച്ചിരിക്കും.
ഓ
അപ്പൊ ഞാൻ ചെന്നിട്ട് അവളെ ചെറുതായിട്ടൊന്ന് സമാധാനിപ്പിക്കും. ഇവക്കെന്നെ സംശയം, ഇവക്കെന്നെ.
പിന്നെ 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 ഞാൻ സംശയിക്കണ്ടേ? നിങ്ങൾ എന്നെ സംശയിക്കണ്ടേ?
നീ മിണ്ടായിരിക്കും, ഞാൻ ബാക്കി പറയട്ടെ, നിങ്ങൾ കേക്കണം.
പറ.
ഇവക്ക് അക്ഷയ ചിറ്റാർ എന്ന് പറഞ്ഞൊരു കമ്പനിക്കാരനുണ്ട്.
ആ
അവക്ക് ഇവള് ഫോട്ടോ അയച്ചു കൊടുക്കുന്നു, അഡ്രസ് അയച്ചു കൊടുക്കുന്നു, നമ്പർ അയച്ചു കൊടുക്കുന്നു. ആരടി അവൻ?
എന്റെ പൊന്നു മനുഷ്യനെ, അത് അക്ഷയ ചിറ്റാറല്ല, അക്ഷയ സെന്റർ.
പിന്നെ ഞാൻ ഇന്നസെന്റ് ആണ്, അതല്ല സത്യസന്ധനാണെന്ന് ഇതെനിക്ക് അറിയത്തില്ലായിരുന്നു.
എന്നെ ഫിഗർ ചെയ്യാൻ പോവാണോ? പിന്നെ ഓ
അങ്ങോട്ട് മാറിയേ സാറേ. ഈ സത്യസന്ധൻ ഇങ്ങനെ മെനകെട്ട സ്വഭാവം എന്റെ രണ്ട് മക്കൾക്കും വരാതിരിക്കാൻ വേണ്ടി ഞാൻ അവരെ രണ്ടുപേരെയും അവരച്ഛൻ്റെ അടുത്ത് കൊണ്ടാക്കി.
രജനി,
അല്ല, നിങ്ങൾ അച്ഛൻ്റെ അടുത്ത് കൊണ്ടാക്കി. പോരാത്തനെന്താ ഇപ്പൊ എവിടെന്നാ ഒരു ഫോട്ടോയും പൊക്കി പിടിച്ചോണ്ട് വന്നിരിക്കണ്?
ഓ
ഏതോ ഒരു കൊച്ചു ചെറുക്കൻ. ഞാനൊരു കൊച്ചു പെണ്ണല്ലേ, ആരെങ്കിലും വിശ്വസിക്കോ?
ഞാൻ പറയുന്നത് കേട്ടാ നീ വിശ്വസിക്കൂ?
എന്തോന്ന്?
ഈ നിൽക്കുന്ന കൊച്ചു ചെറുക്കനില്ലേ, അതാണ് ഈ മുതുക്കണ്ട
ആ ഈ മാമനാ?
മാമനാണ് ഈ നിൽക്കുന്നത്. അല്ല, ചോദിച്ചു നോക്ക്. ആ, നീ ചോദിച്ചു നോക്ക്.
ഇങ്ങനെയാണോ ഇത്? Hello mister, how dare you talk like this?
Yes.
Shut up your mouth, like stop city, not only but also Vendara Kunjishnan Koochara Edavazhi.
എന്ന് വെച്ചാൽ
ആ എനിക്കിത് വല്ലതും അറിയാമോ?
എന്തുവാണോ ഈ പറഞ്ഞത്?
Thank you.
അയ്യോ,
എനിക്കത് മാത്രമേ അറിയത്തുള്ളൂ.
എടോ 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 എടോ, ഇത്രയും വിവരവും വിദ്യാഭ്യാസമുള്ള എന്റെ ഫോട്ടോ ഇങ്ങനെ ഫോർസിങ് ചെയ്യാൻ കൊള്ളാമോ?
വിദ്യാഭ്യാസം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
എങ്ങനെ
ആ ഫോർഫിങ് ഞാൻ പിടിച്ചു. മോർഫിംഗ് അല്ല, മോർഫിംഗ്. അങ്ങനെ പറയണം.
അങ്ങനായിരുന്നോ? അത് പറയണ്ടേ.
സ്വന്തം ഭർത്താവ് ഇവിടെ നിൽക്കുന്നു, അവള് തെറ്റിക്കുന്നു, അവൻ പറഞ്ഞു കൊടുക്കുന്നു.
അതെ.
അയ്യോ, അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആയിക്കോ ആയിക്കോ, നിങ്ങൾ രണ്ടുകൂടി ചേർന്നോ. എനിക്കിനി വേണ്ട, എനിക്കിനി വേണ്ട, എനിക്കിനി വേണ്ട.
അയ്യോ
പ്രാകരുത്.
പ്രാവല്ലെന്ന്. ദീർഘ സുമംഗലി ഭവ. നിങ്ങൾ പോയി ജീവിക്ക്, നിങ്ങൾ പോയി ജീവിക്ക്.
അണ്ണാ,
നീ ഒരു കാര്യം അറിയാമോ രജനി, നിനക്ക് ഈ ലോകത്തിന്റെ വെയിറ്റ് എത്ര നിനക്കറിയോ?
എന്തുവാ? എനിക്കറിയത്തില്ല.
നിനക്കറിയാവോടാ?
എനിക്കറിയത്തില്ല.
നിനക്കല്ലേ എന്തോ അണിയാം, ഞാൻ പറഞ്ഞുതരാം. ഈ ലോകത്തിന്റെ വെയിറ്റ് 45 കിലോ.
45 കിലോയോ?
അത് എന്റെ വെയിറ്റ് അല്ലേ?
നോക്കട്ടെ.
അറിയോ എടി രജനി, നീ കേക്കണം, നീയായിരുന്നു എന്റെ ലോകം. ആ 45 കിലോ മാത്രമേ എനിക്കുള്ളായിരുന്നു.
അണ്ണാ
അന്ന് ഞാനല്ല, അവൻ കേറുന്ന നിക്കടി.
എന്തുവാ ഈ പറയണ? സാറേ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക് സാറേ.
അങ്ങനെയാന്നോ?
ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം.
ആ
ഇങ്ങോട്ട് നോക്കി, നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് പറയാമോ?
എന്താ
സ്നേഹമില്ലായ്മയാണ് നിങ്ങളുടെ പ്രശ്നം.
അതാ
അത് നിനക്ക് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ടല്ലോ.
അതല്ല, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കട്ടെ. നിങ്ങൾ ചേർന്ന് നിൽക്കും. ഒരു ഭർത്താവ് ഭാര്യയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ 50% ഹൃദയാഘാതം കുറയുമെന്നാണ് പഠനങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്.
സാറിന് ഇത്രയും വിവരമൊക്കെ ഉണ്ടായിരുന്നാ?
അപ്പൊ നിനക്ക് 100% ആക്കാനായിരിക്കും എന്റെ പെണ്ണുമ്പിള്ളെ നീ അടുപ്പിച്ചത്.
അതല്ല ഉദ്ദേശിച്ചത്, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചത്.
നീ ഒന്നും ഉദ്ദേശിക്കണ്ട, എനിക്ക് ചാവണം, ഞാൻ മരിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ മരിക്കും.
അയ്യോ
അവിഹിതം ഒന്നിനും ഒരു പരിഹാരമല്ല.
അത് ഞാനാന്നോടാ കാണിക്കുന്നത്, നീയല്ലോടാ കാണിക്കുന്നത്.
അയ്യോ, അതല്ല, അവിവേകം ഒന്നിനും ഒരു പരിഹാരമല്ല.
ആ എനിക്കൊന്നും കേക്കണ്ട. ഇവിടെ കയറുണ്ടോ? കയറുണ്ടോ? എടുത്തേ, എനിക്ക് കയർ വേണം. ഇവിടെ കാണുന്നുമില്ല.
രാജാ, ആ വിഷ്ണു എന്ന് പറഞ്ഞ ചെരുക്കൻ നിന്റെ പുറകെ നടന്നായിരുന്നു.
എന്തോ
അന്ന് ആർട്ടിൽ ലിസ്റ്റ് ഇതാ ലിസ്റ്റ് ഇതാന്ന് പറയും.
ആ
ആ കാര്യം എഴുതി കൊടുത്തായിരുന്നെങ്കിൽ ഇവിടെ കിടന്ന് ചമ്മണ്ടി വരുമായിരുന്നു. വരുമായിരുന്നോ നീ?
അല്ലെങ്കിൽ ഒരു മുണ്ടിങ് എടുക്ക്.
താണ്ട കിടക്കുന്നുണ്ട് നിന്റെ.
അയ്യോ, ഈ മുണ്ടെടുത്ത് കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യുന്ന തന്നെയാ നല്ലത്.
കൊള്ളാം, ഇവനെ പോലെ
എന്ത് വയലും ഞാൻ ചാവും എന്ന് പറഞ്ഞാൽ ചാവും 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 ചാവും.
അണ്ണ ചാവല്ലേ അണ്ണാ?
ചാവാൻ പോവാണോ?
ആ എന്ത്
ഒരു കാര്യം ചെയ്യും, അവസാനമായിട്ടൊരു ഫോട്ടോ എടുത്തിട്ട് ചത്തു.
ഓണത്തിന്റെ ഇടയ്ക്ക് അവന് പുട്ട് കച്ചവടം. എനിക്ക് എടുക്കുന്നെങ്കിൽ ഏറെ
മോനെ, അവളെ ചേർന്ന് നിൽക്കണം, ഇങ്ങോട്ട് നിൽക്കേ. ആ കൊള്ളാം, നല്ല ഫോട്ടോ, നല്ല ഫോട്ടോയാണ് കേട്ടോ.
ഞാൻ ചാവും കേട്ടോ, ഞാൻ ചാവൂടി.
അണ്ണ ചാവല്ലേ അണ്ണ? അണ്ണ എന്തരണ്ണ?
ഒരു കാര്യം ചോദിക്കട്ടെ, നിന്റെ കൂടെ നിൽക്കുന്ന ഈ പെണ്ണ് ഏതാണ്?
പെണ്ണാ? നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ. അയ്യോ ഇതേത് പെണ്ണ്? ഓഹോ, അതിന്റെ ഇടയ്ക്ക് അവളോട് പോയി ഫോട്ടോ എടുത്തില്ല. മോളെന്നാണ് ഇന്ന് നിങ്ങളെ ശരിയാക്കും. ഇപ്പൊ ഞാൻ ആത്മഹത്യ നോക്കിയോ.
നിർത്ത് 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 നിർത്ത്. ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്.
എന്ത്?
ഈ ജമിനി ആപ്പ് എന്ന് പറഞ്ഞില്ലേ, ഇതാണ് പല കുടുംബങ്ങളെ ആപ്പാക്കുന്നത്.
ആ ഓ, അപ്പൊ അങ്ങനെ ചെയ്യുന്നത്
പറഞ്ഞാൽ മനസ്സിലായോ? അതുകൊണ്ടാണ് ഇപ്പൊ കാര്യം മനസ്സിലായില്ലേ?
സാറേ, സാറാണ് എന്റെ കണ്ണ് തുറപ്പിച്ചത്.
ഫോട്ടോ വന്ന കാര്യം മനസ്സിലായില്ലേ? അതിന്റെ കണ്ണടഞ്ഞിരിക്കുമായിരുന്നു.
അതല്ലെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ വിഷമിച്ചിരിക്കുമായിരുന്നു.
ഓ അങ്ങനെ കുഴപ്പമില്ല,
സോറി, ക്ഷമിക്കണം. വിഷമത്തിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
ഇല്ല കുഴപ്പമില്ല.
പൊക്കോട്ടെ.
നിങ്ങൾ സുഖമായിട്ട് ജീവിച്ചു. പൊക്കോ പൊക്കോ പൊക്കോ.
ഞാൻ മിണ്ടൂല.
രജനി, നമുക്ക് പിള്ളേരെ പോകാൻ വൈകി വിളിക്കാടി.
ഓടുന്നു.
ചുമ്മാ ഇരി. നമുക്ക് ചൂരമീൻ മേടിക്കാം.
ചുമ്മാ.
ഈ ലോകത്തിന്റെ വെയിറ്റ് എത്ര?
45 കിലോ.
എടി എന്നാലും അതല്ലല്ലോ.
45 കിലോ.
അതല്ല.
പിന്നെ
ഈ ജെമിനിയിൽ എങ്ങനെടി നിന്റെ ഫോട്ടോ പോയത്?
ഓ, എന്നാ പെർഫോമൻസ് ആയിരുന്നു, കിടിലമായിരുന്നു.
നല്ല മെസ്സേജ്, നല്ല മെസ്സേജ് ആയിരുന്നു. ഈ ഒരു സ്കിറ്റ് മുഖാന്തരം I think എല്ലാവർക്കും മനസ്സിലായ ഒരു ജെമിനി ആപ്പ് ഉണ്ട്.
അതെ അതെ, അതെ നമ്മളിപ്പോ ആരെങ്കിലും ആയിട്ട് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ അല്ലെങ്കിൽ തോളത്ത് കൈയിടുന്നത് ഭയങ്കര ക്ലോസ് ആയിട്ട് നിൽക്കുന്നത് ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് മനസ്സിലാവുന്നില്ല.
സോ ബി വെയർ. അല്ലേ? സത്യം.
പിന്നെ വേറെ എന്ത് ചെയ്യുന്നറിയോ, ഇപ്പോഴത്തെ ഈ കല്യാണം കഴിക്കാത്ത ആൾക്കാരൊക്കെ അമ്മമാർക്ക് ഇങ്ങനെ പെണ്ണിന്റെ കൂടെ ഇരിക്കുന്ന ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ അയക്കും, എന്നിട്ട് പറ്റിക്കും.
തമാശയ്ക്ക് പോലും എന്റെ ഒന്നും ചെയ്ത് അമ്മയ്ക്ക്
ചേട്ടനെ അല്ലല്ല, ഞാൻ ചേട്ടനെ ട്രൈ ചെയ്തു, ജെമിനി പോലും ചേട്ടന് പെണ്ണില്ല.
പക്ഷെ എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, അത് അങ്ങനെ ചോദിച്ചാൽ ഞാനിപ്പോ ജെമിനായോട് ചോദിച്ചപ്പോ ജെമിന എനിക്കൊരു ഫോട്ടോ തന്നിട്ടുണ്ട്. അതായത് അഖിലിനൊരു ഫാമിലി ഉണ്ടെങ്കിൽ എങ്ങനെ ആയിരിക്കും അല്ലെ? നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു സാധനമാണ് കേട്ടോ. ഇവളുടെയൊക്കെ ഒരു സന്തോഷം നോക്കിക്കേ. ജെമിനായി, അഖിലിന്റെ ഫാമിലി എങ്ങനെയായിരിക്കും അത് നമുക്കൊന്ന് പിക്ചർ ആയിട്ട് കാണിച്ചു തരാവോ പ്ലീസ്?
1, 2,
ഓ ഈശ്വര,
അല്ല, ഒന്ന് കൈ ഇരിക്കണ പെണ്ണുമ്പിള്ള തളർന്ന് തോളി കിടന്നു.
ഒരു ഫാമിലി പ്ലാനിങ് ഇല്ലല്ലോ അഖിൽ, ഒരു ഫാമിലി പ്ലാനിങ് ഇല്ലല്ലോടാ.
എല്ലാം 3 മാസത്തെ ഗ്യാപ്പാണ് ചേച്ചി.
ഇതൊക്കെ
ആ പെണ്ണ് മൂന്നാ തീർന്ന്.
ആ പെങ്കൊച്ചിന്റെ ക്ഷീണമെന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ക്ഷീണമല്ല, 2 മാസമായി.
അല്ല, ഓ
പക്ഷെ അഖിലിന്റെ ഫാമിലി ഇങ്ങനെയാണെങ്കിൽ അഖിലിന്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന അഖിലിന്റെ ഒരു ചേട്ടന്റെ സ്ഥാനത്ത് നിൽക്കുന്ന നോബി അണ്ണന്റെ ഫാമിലി പാരലൽ യൂണിവേഴ്സിൽ എങ്ങനെയായിരിക്കും ഞങ്ങൾക്കൊന്ന് അറിയണം. ഓക്കെ, അതായത് ജെമിനിയോട് ജെമിനായി വേർഷനിൽ എങ്ങനെയായിരിക്കും നോബി അണ്ണന്റെ ഫാമിലി നമ്മൾ കാണാൻ പോകുന്നത്?
പക്ഷേ എനിക്കൊരു സന്തോഷമുണ്ട്, ഇതിലൊന്നിലും ആരിയില്ല.
ഇല്ല
മക്കളായിരിക്കും ഇത്, പെൺകുട്ടി.
അത് ശരിയാട്ടോ, മക്കളാണോ ഇതൊക്കെ നോബി ചേട്ടൻ?
ഇനിയെങ്കിലും ഞാൻ ഒരു സത്യം പറഞ്ഞുതരാം. മഞ്ഞ സാരി കൊടുത്തേക്കണത് എന്റെ മൂത്ത മാമി, നീല സാരി കൊടുത്തേക്കണത് ചേട്ടന്റെ വൈഫ്. ഞാൻ എന്റെ ചേട്ടത്തിയെ പോലെ കാണണം. പിന്നെ സെറ്റ് സാരി ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. അവിടെ കല്യാണം ആയില്ല, എൻഗേജ്മെന്റ് ഏകദേശം ഡേറ്റ് ഉറപ്പിച്ച് വെച്ചേക്കണം.
പെങ്ങടെ മോള്.
മറ്റത് മുറപ്പെണ്ണ്, അതാണ് അങ്ങനെ നോക്കണം ഒരു സങ്കടത്തില്.
പക്ഷെ പിള്ളേരില്ല,
കല്യാണം കഴിഞ്ഞില്ല.
കല്യാണം കഴിച്ച് തീരണ്ടേ, എന്നിട്ട് വേണ്ടേ പിള്ളേരുണ്ടാവാൻ.
ഈ ഫോട്ടോ ഒന്ന് അയച്ചു തരണേ, എനിക്ക് ഒരു സ്റ്റാറ്റസ് ഇട്ട് നോക്കാം.
ഇതിനെല്ലാത്തിനുള്ള കാരണം നിങ്ങളാണ്. നിങ്ങളുടെ സ്കിറ്റ് മാത്രമാണ് മാത്രമാണ് മാത്രമാണ്. എന്തായാലും ഇത്രയും ചിരിപ്പിച്ചതിന് ബാറ്ററി എത്രത്തോളം ചാർജ് കയറി എന്നുള്ളത് നമുക്ക് നോക്കാം. ബാ.
പണമൊഴുകണ കളി പറന്നിറയണ ചിരി ചിരി പല ചിരി താളത്തിൽ ഞാൻ.
ഓ.
ശ്വേത ചേച്ചിയെ 40,000 rupees ഇട്ടുണ്ടാവോ?
ദാ, ദാ, ദാ.
യാ.
ദാ.
യേ.
Comedy Masters.